ചുങ്കുറ്റ സൂര്യപോരി മുന്തും ചിങ്കും പൊങ്കു ഫാലിലെ ലങ്കിടും തീക സ്വർഗത്താനം. ചൊങ്കാല തരുണിമ പൊന്തല മുട്ടിക്കളിയാടി ചൊങ്ക് തികവോട് ശൂന്യം കൊശിത്താനം. രംഗിലരിപ്പം മീനിപ്പം ചങ്കുതൊടിപ്പും മീടിപ്പും രംഗിലരിപ്പം മീനിപ്പും ചങ്കുതൊടിപ്പും മിടിപ്പും എങ്കും പുളപ്പും തിമിർപ്പും ചൊടിച്ചൊരു സാരം സുഖ സുഖ തരമാം സീരപുരി തരമാ സുഖ സുഖ തരമായി മിക പരിഹരമായി ഷാജിർ കാജിർ സലാമാ ഷറഫോട് മക്കാമാ സുഖത്താനം. ചൊങ്കുറ്റ സൂര്യപോരി മുന്തും തിങ്കു പൊങ്കുഫാലിൽ ലങ്കിടും തീക സ്വർഗത്താനം. ചൊങ്കാര തരുണിമ പൊന്തല മുട്ടിക്കളിയാടി ചങ്ക് തികവോട് ശൂന്യം സുഖത്താനം. ഭംഗിസം മുന്തരമെങ്കും എങ്കിടുമക്കിൻ പുകളെ ബല്ലികൾ ചൊല്ലിടും നല്ല തങ്കിതമാക്കും പൊരുളെ. ആലിത്തത്താകും വങ്ക ഇത്തരമഞ്ചത്തരമേ കാലിതിൻ പൂരിത വൈത്ത് അത്തരമുത്തും വിധമേ. തുതിമൊളി മുഷങ്കും കതിരൊളി തുളങ്കും ചിത്തരമത്തിരമത്തിരമേട ചൊങ്കൊളി രങ്കൊളി പൊങ്കലും കൂടാൻ മതി മതി വിധിതു വതി സുതവദനതു കാമാ. ചൊങ്കുറ്റ സൂര്യപോരി മുന്തും തിങ്കും പൊങ്കു ഫാലിൽ ലങ്കിടും തീക സ്വർഗത്താനം. ചൊങ്കാര തരുണിമ പൊന്തല മുട്ടിക്കളിയാടി ചങ്കു തികവോട് ശൂന്യം കൊശിത്താനം. മങ്കിടറങ്കി വിളങ്ങും പൊങ്കിടുമക്കിൻ വളിവേ വന്തിക തൊട്ടിടു നല്ല കുട്ടികൾ പാട്ടും പൊലിവേ. ആ ബീതത്താകുമേക്കും മൂറ്റിലെങ്കും സ്വരമേ ആദരത്തേകും നസിൽ മുന്തിരി തട്ടും പുറമേ. തുതിമൊളി മുഷങ്കും കതിരൊളി പുളങ്കും ചിത്രമത്തിരുമത്തിരുമേട ചൊങ്കുളി രങ്കുളി പൊങ്കലും കൂടാൻ മതി മതി വിധിയിതു വതിസുതവദനതു കാമാൻ. ചുങ്കുറ്റ സൂര്യപോരി മുന്തും തിങ്കു പൊങ്കു ഫാലിൽ ലങ്കിടും തീക സ്വർഗത്താനും. ചൊങ്കാര തരുണിമ പൊന്തല മുട്ടിക്കളിയാടി ചങ്കു തികവോട് ശൂന്യം കുശിത്താനം.